നമസ്കാരം. പതിരും കതിരും. ഞാനും രൈരുനായരും കൂടി അന്ന് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തെപ്പറ്റി പറഞ്ഞ് തലതല്ലി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് VKN എഴുതിയിട്ടുണ്ട്. കേരളത്തിലെ കമ്മ്യൂണിസത്തെ ഇങ്ങനെ തലതല്ലി ചിരിപ്പിക്കാനുള്ള ഒരു ചരക്കാക്കി മാറ്റുകയാണ് പിന്നെയും ഗോവിന്ദൻ മാഷ്. പുതുവർഷം പിറന്നപ്പോഴേക്കും മാഷിൻ്റെ ഭാവനയുടെ മണ്ട കരിഞ്ഞു പോയോ എന്ന് സംശയിച്ചിരിക്കുമ്പോഴാണ് ആ വാക്കുകൾ പൊട്ടിവിരിഞ്ഞത്. artificial intelligence എന്ന സാങ്കേതിക വിദ്യ വളർന്നാൽ അത് സോഷ്യലിസത്തിലേക്കുള്ള യാത്രയായിരിക്കുമത്രേ. ഈ സാഹചര്യത്തിൽ മാർക്സിസത്തിന് കാര്യമായ പ്രസക്തി ഉണ്ടെന്നാണ് ഗോവിന്ദ നിരീക്ഷണം. അതെങ്ങനെയെന്നല്ലേ? AI എന്ന സാധനം മുതലാളിത്തത്തിൻ്റെ കയ്യിലാണുള്ളത്. ഇത് വിവിധ തലങ്ങളിൽ ഉപയോഗിക്കപ്പെടുമ്പോൾ മനുഷ്യൻ്റെ അധ്വാനശേഷി 60% കുറയും. അതോടെ അധ്വാനവർഗത്തിന് അധ്വാനമില്ലാതാകും. AI ആണ് അധ്വാനിക്കുക. അതോടെ കമ്പോളത്തിലെ ക്രയവിക്രയങ്ങളെല്ലാം കുറയും. മുതലാളിത്തത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതെ വരും. അങ്ങനെ വാങ്ങാൻ ആളില്ലാതെ വരുമ്പോൾ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരമങ്ങ് കുറയും. അതോടെ മുതലാളിത്തം പണ്ടാരമടങ്ങി ചത്തുവീഴും. ചത്ത നായയെ തൊഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയാണ് AIയുടെ വളർച്ച സോഷ്യലിസത്തിലേക്കുള്ള യാത്രയായിത്തീരുന്നത്. പക്ഷേ ഈ യാത്രയ്ക്ക് 100-ഓ 200-ഓ വർഷങ്ങൾ വേണ്ടിവരും. അന്നും കേരളത്തിൽ ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയും pinarayi vijayan മുഖ്യമന്ത്രിയുമായിരിക്കും. മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ ഉത്തരങ്ങൾ നൽകുന്ന ഈ ഗോവിന്ദൻ സഖാവിൻ്റെ തലച്ചോറിന് ഒരു നേരിയ വാട്ടം സംഭവിച്ചിട്ട് കുറേ നാളുകളായി. ഇപ്പോഴും മുതലാളിത്തം തകരുന്നതും സോഷ്യലിസം വരുന്നതും സ്വപ്നം കണ്ടു കഴിയുന്ന ഒരു സാധു മനുഷ്യനാണ് ഗോവിന്ദൻ മാഷ്. മുതലാളിത്തം തകരുന്നുണ്ടോ എന്ന് നോക്കാനായി കോട്ടും സൂട്ടുമിട്ട് ചിലപ്പോൾ ലണ്ടനിലേക്ക് ഒരു യാത്രയൊക്കെ ഉണ്ട്. ഒരു പണിയും ചെയ്യാതെ 1.25 കോടി മാസപ്പടി വാങ്ങുന്ന ഒരു വിപ്ലവപുത്രിയും 1600 രൂപയുടെ പെൻഷന് വേണ്ടി പിച്ചച്ചട്ടിയെടുത്ത മറിയാമ്മമാരും തമ്മിലുള്ള അകലത്തെ ഏത് കോലി വെച്ചായിരിക്കും ഗോവിന്ദൻ അളക്കുക? ഒന്നാലോചിച്ചു നോക്കിയാൽ 100 വർഷത്തിനപ്പുറമുള്ള ഒരു സ്വപ്നം കാണാൻ കമ്മ്യൂണിസ്റ്റുകാരന് കഴിയുക എന്ന് വെച്ചാൽ അതൊരു നിസ്സാര കാര്യമല്ല. ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിത്ത വ്യവസ്ഥ കെട്ടിപ്പടുത്തിരിക്കുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരു കൊച്ചു മുതലാളിയാണ്. തൊണ്ടു തല്ലുന്നവനെയും ബീഡി തെറുക്കുന്നവനെയും നന്നാക്കാനിറങ്ങിയ നേതാക്കന്മാരൊക്കെ ഇപ്പോഴെങ്ങനെയാണ് ഈ മുതലാളിമാരായത് എന്ന കാര്യം മാത്രം ആർക്കും അറിയില്ല. നെല്ലുകുത്തുന്ന മില്ലുള്ളവനെയും സെക്കൻഡ് ഹാൻഡ് ബസ്സുള്ളവനെയും കുടവേറുള്ളവനെയും ഒക്കെ ബൂർഷയായി കണ്ട പാർട്ടിയാണ് ഇപ്പോൾ AI-യിലൂടെ സോഷ്യലിസത്തിലേക്ക് സഞ്ചരിക്കാൻ തയ്യാറെടുത്തു വരുന്നത്. അമേരിക്കൻ മുതലാളിത്തത്തിനെതിരെയുള്ള സമരത്തിൽ കോഴിക്കോട്ടെ കെന്റക്കി ചിക്കൻ കോർണറുകൾ അടിച്ചു തകർത്ത പ്രസ്ഥാനമാണിത്. ഇന്ന് കോഴിക്കാലും കുഴിമന്തിയുമില്ലാതെ കമ്മ്യൂണിസമില്ല. മുതലാളിത്തത്തിൻ്റെ സാമാനം വാങ്ങാൻ ആളില്ലാതെ അവർ ചന്തയിൽ ഈച്ചയടിച്ചിരിക്കുന്ന കാലമാണ് ഗോവിന്ദൻ്റെ കിനാവിലുള്ളത്.
ക്രയവിക്രയമില്ലാതെ വരുമ്പോൾ കയ്യിലിരിക്കുന്ന ചരക്ക് അവരങ്ങ് ചുമ്മാതെ കൊടുക്കും. കാച്ചിലോ കിഴങ്ങോ കയ്യിലുള്ളവന് അത് കൊടുത്ത് ഐഫോണും ലാപ്ടോപ്പും വാങ്ങാവുന്നതാണ്. കാച്ചിലുമായി ലംബോർഗിനിയിൽ കയറിപ്പോകുന്ന മുതലാളിയുടെ ഡംഭ് അവിടെ അവസാനിക്കും. അടുത്ത തവണ അവൻ സൈക്കിൾ ചവിട്ടി വരും. അതോടെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയുകയായി. ഒരു മഹാഭാഗ്യമുള്ളത് പിണറായിക്കാണ്. 200 വർഷം കഴിയുമ്പോൾ അദ്ദേഹവും നമ്മളുമൊന്നും ഇവിടെ ഉണ്ടാകില്ല. ഇന്നോ നാളെയോ ആണ് ഗോവിന്ദൻ സ്വപ്നം കണ്ട അന്തരം കുറയുന്നതെങ്കിൽ കണ്ണൂർക്കുള്ള ഫാസ്റ്റിൽ കയറി മുതിർന്ന പൗരൻ്റെ സീറ്റിലിരുന്ന് യാത്ര ചെയ്യുന്ന pinarayi vijayan നമുക്ക് കാണാമായിരുന്നു. അവർ കുടുംബസഹിതം ഒരു ഓട്ടോറിക്ഷയിൽ കോഴിക്കോട്ടങ്ങാടിയിലൂടെ സഞ്ചരിക്കുന്ന രംഗം ഒന്ന് ആലോചിച്ച് നോക്കിയേ. AI സാങ്കേതികവിദ്യ വന്നിട്ട് വേണം CPM നേതാക്കന്മാർക്ക് അധ്വാന ഭാരം ലഘൂകരിച്ച് നടുവൊന്ന് നിവർത്താൻ. ഇന്നത്തെ മനോരമയിൽ കുഞ്ചുക്കുറുപ്പ് പറഞ്ഞതുപോലെ CPM AI എന്ന പേര് കേൾക്കുമ്പോൾ ചുവന്ന രോമാഞ്ചമാണ് വരിക.